ഹലോ ഗൈസ്, നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതേ മച്ചാന്മാരെ, ഇന്ന് നോക്കേണ്ട ഇപ്പോൾ ഒന്ന് നമ്മുടെ ഡ്രോബയുടെ ഒരു പതിനൊന്ന് ഫ്രീ സ്പിൻ ഉണ്ട്. എനിക്ക് ഇതുവരെയായിട്ട് ഡ്രോബേനെ കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വലിയ യൂസ് ഒന്നുമില്ല. എന്നാലും ഏഹ്, ഇത്രയും സ്പിൻ എടുത്തിട്ട് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഒരു എങ്ങനെ പോയാലും പത്ത് നാൽപ്പത് സ്പിന്ന് ഇതിന്റെ ഇതിന് മുന്നേ തന്നെ എടുത്തിട്ടുണ്ട് ഞാൻ. ഇതുവരെ ഒന്നിലും എനിക്ക് അടിച്ചിട്ടില്ല. ഏഹ്, ഒരു ഹൈലൈറ്റോ ആരോ ഹൈലൈറ്റിനെ മാത്രമേ എനിക്ക് അടിച്ചിട്ടുള്ളൂ. ഇത് നോക്കാം, പതിനൊന്ന് ഫ്രീ സ്പിൻ ഉണ്ട്. ഈ സമയത്ത് ഐക്കോണിക്കിന്റെ അതേ പാറ്റേണായിട്ടാണ് വന്നേക്കുന്നത്. ഒരു പ്ലെയർ പോലും കുറയത്തില്ല. അപ്പം എനിക്ക് ഐക്കോണിക്കൊക്കെ കറക്കുവാണെങ്കിൽ സുഖമായിട്ട് എനിക്ക് അടിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പത്ത് സ്പിന്നിലൊക്കെ സുഖമായിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രോപ്പൻ അടിക്കുമോ നോക്കാം. ഫസ്റ്റ് സ്പിൻ അങ്ങോട്ട് എടുത്തേക്കാം. ഫസ്റ്റ് സ്പിന്ന് കൊടുക്കുകയാണോ മച്ചാന്മാരെ? നിങ്ങൾക്കൊക്കെ മൂന്നാളെണ്ണം കിട്ടിയെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മച്ചാന്മാരെ. ഫസ്റ്റ് സ്പിന്ന് ഒന്നുമില്ല. ഓ, ഞാൻ ഓർത്ത് നീ പെട്ടെന്ന് അനിമേഷൻ കാണിക്കുമെന്ന് ഓർത്ത് നടന്നില്ല. അടുത്ത സ്പിന്ന് കൊടുക്കുകയാണോ മച്ചാന്മാരെ? അടുത്ത സ്പിന്ന് ഇവനെ കൂട്ടി കൂട്ടി വെച്ചേ ഒന്ന്. എന്തിനാണ് ഈ ഒരെണ്ണം വെച്ച് ഒരെണ്ണം വെച്ച് കറക്കുന്നതെന്ന് ഓർത്ത് ഞാൻ പിന്നെ കറക്കാതെ വെച്ചേക്കുമായിരുന്നു. രണ്ടാമത്തെ സ്പിന്നിൽ നമ്മൾ തേച്ചിട്ടുണ്ട്. ആ ഹൈലൈറ്റിങ്ങിന് എന്താ റിലീസ് ചെയ്ത് കുറച്ച് ബൂസ്റ്റർ ഉണ്ടാക്കാമായിരുന്നു. അതുപോലും തരുമോ? അതുമില്ല. ഇത് ഒരെണ്ണം പോലും കുറയുന്നില്ല. അതാണ് ഏറ്റവും വലിയ വള്ളിക്കേസ് എന്ന് പറയുന്നത്. അടുത്ത സ്പിൻ എടുക്കുവാണ്, മൂന്നാമത്തെ സ്പിൻ എടുക്കുവാണ് വെച്ചവരെ. ഒന്നുമില്ല, സ്കിപ്പ് അടിച്ചു വിടുവാണ്. വെറുതെ എന്തിനാണ് ലാഗാക്കുന്നത്? അടുത്ത സ്പിൻ ഒന്ന് നിൽക്കി നോക്കാം. ഒരു അഞ്ച് സ്പിന്ന് നിൽക്കാം. അഞ്ച് കണക്ക് നിൽക്കുമ്പോൾ എനിക്ക് മിക്കപ്പോഴും എനിക്ക് എപ്പിക്ക് അടിക്കാറുണ്ട്. അഞ്ച് അഞ്ചാമത്തിൽ ഇങ്ങനെ മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് നെക്കി പിടിച്ച് സ്പിന്ന് ചിലപ്പോൾ അടിക്കും. എവിടെ റോബയുടെ കാര്യത്തിൽ അതൊന്നുമില്ല. ഓടാ മോൻ പൊത്തി പിടിച്ചോണ്ടിരിക്കാതെ നാറിപ്പോ. അടുത്ത സ്പിന്ന് ഇനി ആ ഇതുകൊണ്ട് കൂടാതെ ആറ് സ്പിന്നുകളുള്ളൂ ഇനി. ആ ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാടാ തെണ്ടികളെ. ഇതൊക്കെ നമ്മൾ പണ്ടേ കണ്ടിട്ടുള്ള. ഒന്നുമില്ല, നോക്കേണ്ട ആവശ്യമില്ല. എന്തോണ്ട് പിന്നെ ആർക്കടി എത്ര പേർക്ക് ആറ് ഏഴെണ്ണൊക്കെ കിട്ടിയവരുണ്ട്. എങ്ങനെ കിട്ടുന്നു ഇവർക്ക്? അയ്യോ ഇല്ല, ഇപ്പോൾ ഞാൻ ഹൈലൈറ്റിങ്ങും താന്നു. എന്തിനാണ് അതൊക്കെ അവിടെ വെച്ചത്? എന്തിനാണ് ഈ പാക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ പാക്ക് എന്തിനാണ് കൊണ്ടുവരുന്നത്? ഒരു നിങ്ങൾക്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. നിങ്ങൾ ഇതുവരെ കിട്ടാത്തവർ അല്ലെങ്കിൽ ഇതുവരെ എത്രണ്ണം കിട്ടിയെന്നും അതും ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും.
അപ്പോൾ ഇനി അഞ്ച് സ്പിന്നോടുള്ളൂ. ഇത് കഴിഞ്ഞാൽ നാല് സ്പിന്നോടുള്ളൂ. എവിടെ ഇത് മറ്റേതാണെങ്കിൽ പത്ത് പ്ലേസ് പതിനൊന്ന് പ്ലേസ് പോയി കിട്ടിയേനെ. അതും കുറയുന്നില്ല. എന്തിനാണ് ഈ ഇവ ഈ പിഴച്ചവനൊക്കെ തൊടുന്നത്? ഡ്രോബ നീ കാണുന്നില്ലടാ ഡ്രോബ, നിന്നെ കാണിക്കുന്ന നീ ഇത് മേലെ ഇങ്ങനെ ഈ ഇങ്ങനത്തെ ഗെയിമിനൊന്നും നീ ലൈസൻസ് കൊടുക്കല്ലേ. നിന്നെ ഇട്ട് കാണിക്കുന്ന കണ്ടോ? സ്പിന്ന് കൊടുത്തേക്കാം. എവിടെ ഇത്? ഊഫ് എൻ്റെ പൊന്നേ, മുഖം പോലും ഇല്ലാത്ത എവിടെ നിന്ന് കണ്ടുപിടിച്ചോണ്ട് വരുന്നു ഈ മുഖം പോലും ഇല്ലാത്തത്? എല്ലാ മുഖം ഇല്ലാത്തതാ. ഊഹ് ആ ഹൈലൈറ്റിന് എന്താ, ഹൈലൈറ്റിന് തന്നെ റിലീസ് ചെയ്തെങ്കിൽ നമുക്ക് കുറച്ച് ഇതെങ്കിലും കിട്ടിയേനെ, ബൂസ്റ്ററെങ്കിലും കിട്ടിയേനെ. കൊനാമി ഊഫ് തേച്ച് തേച്ച് തേച്ചിടുക. അങ്ങനെ ലാസ്റ്റ് സ്പിന്ന് പതിനഞ്ച് സ്പിന്നും അങ്ങോട്ട് തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്, ഭിത്തിയിലോട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് സ്പിന്ന് കൊനാമി തരാൻ ഉദ്ദേശമില്ലെന്ന് എനിക്കറിയാം. നീ നമ്മൾ പണ്ട് തൊട്ടേ തേച്ചോണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ലാസ്റ്റ് സ്പിന്നാണ് വെച്ചവരെ. എനിക്ക് ഇതുവരെ കിട്ടില്ല. ഇതുകൊണ്ട് ദൂരത്ത് ഒരു പത്തറുപത് സ്പിന്ന് മൊത്തത്തിലായി. അടിപൊളി. കൊള്ളാ നെണ്ടികൾ. അപ്പോൾ മച്ചാമരെ എല്ലാവർക്കും നമ്മുടെ ഗ്രൂപ്പിൽ കയറാത്തവർ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയറാത്തവരെ കയറി ജോയിൻ ചെയ്യും. മച്ചാമരെ എന്നെ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോ പിന്നെ കാണാം. ബൈ.